നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
എടുക്കുമ്പോൾ പറഞ്ഞില്ല പൈസ പോവുന്ന്, പൈസ പോയിട്ട് മേപ്പിട്ട് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന രണ്ട് പെട്ടി എന്താണെന്നറിയോ? ഇത് വീണ്ടും ഈ വീട്ടിലേക്ക് ഞാൻ എന്താ അവസാനിച്ചു എന്ന് വിചാരിച്ചത് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് ഗായ്സ്. സത്യം പറയാലോ, ഇക്ക പുറത്തൊരു അടുപ്പ് വേണമെന്ന് ഒരാൾ പറഞ്ഞ്. അതിനിപ്പോ എന്താ നിങ്ങക്ക് ചെലവ് വരിക? പുറത്തൊരു അടുപ്പ് വേണോ? ഇംഗ്ലീഷ് വൈറ്റ് കിച്ചൺ വേണമെന്ന് പറഞ്ഞ ആള് ഓളന്നെയാണ്, പുറത്തേക്കൊരു അടുപ്പ് വേണമെന്ന് പറഞ്ഞ ആള് ഓളന്നെയാണ്. അങ്ങനെ നമ്മൾ എന്നാ ശരി, പുറത്തേക്കൊരു അടുപ്പല്ലേ, താഴത്തെ പെരേന്ന് പോയിട്ടൊരു ഗ്യാസ് അടുപ്പ് ഇതും വെക്കാൻ ചെറിയൊരു ഷീറ്റ് മേരാന്ന് വിചാരിച്ച്. അങ്ങനെ ഷീറ്റ് മേന് ഷീറ്റ് മേന്, ഇനിയിപ്പോ അത്രയും കൂടിയല്ലേ ഉള്ളൂ, അത് മഴ പെയ്താ ഡ്രസ്സ് തോരിടാന്ന് പറഞ്ഞങ്ങാണ്ട് ആ തലക്ക് തൊട്ട് ആ തലക്ക് വരെ ഷീറ്റ് മേന്. ഇനി ഷീറ്റ് മേനതും പോട്ടെ, അത് ഏതായാലും മേയല്ലേ, അത് കുറച്ച് ഹൈറ്റിലാണ് മേനോളി എന്ന് പറഞ്ഞ്. അങ്ങനെ ആ സാധനം കുറച്ച് ഹൈറ്റിൽ മേഞ്ഞ്. ഈ പെരപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ വിചാരിച്ചിടത്തൊന്നുമല്ല ഇതിൻ്റെ ഒരു സംഭവം. ഇനി എത്ര ചെറിയ പണി, ഒരു ബാത്റൂമിൻ്റെ പണിയാണെങ്കിൽ പോലും നമ്മളത് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് തോന്നും എന്ത്, ആ അതുകൂടി ചെയ്യാ, അതും കൂടി ചെയ്യാ, ഇതിപ്പോ ഒരു പുതിയൊരു അടുക്കള ഉണ്ടാക്കണ പൈസ ആയി മക്കളെ. അതും വലിയൊരു അടുക്കളയായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. അതെന്തായാലും ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വേറൊരു സംഭവമാണ് ഇതിൽ. ഇപ്പൊ ഞാൻ തന്നെ നമ്മുടെ ഈ ഒരു വീട് വെക്കണ ടൈമിൽ കയ്യിൽ ഈ വീട് വെക്കാനുള്ള മുഴുവൻ പൈസ ആയിട്ടല്ല കേട്ടോ ഒരിക്കലും ഞാൻ ഈ ഒരു വീട് തുടങ്ങിയത്. അതായത് ആദ്യം ഇതേമാതിരി സ്ഥലം വാങ്ങിയിടാം. പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞു അതിൽ തറ കെട്ടിയിട്ട് കഴിഞ്ഞാൽ 2 കൊല്ലം കഴിഞ്ഞാൽ തറ സെറ്റ് ആവും എന്ന് പറഞ്ഞു. ആ തറ കെട്ടിയിട്ട് 2 കൊല്ലം പോയിട്ട് 2 മാസം ആവണതിന് മുന്നേ ഞാൻ അതിൻ്റെ പടവ് തുടങ്ങി എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഓൾറെഡി ഇവിടെ, അതായത് നമുക്ക് ആ സമയത്തിന് നമ്മുടെ ഓരോ കാര്യങ്ങളും അനുകൂലിച്ച് വന്നായിരുന്നു. അതായത് ഈ തറ ഉറപ്പ് വേണമെന്ന് പറയുന്നത് ഈ ബലമില്ലാത്ത സ്ഥലത്ത്, അതായത് ഈ മണ്ണ് ഭയങ്കര ലൂസ് അങ്ങനെ സ്ഥലത്ത്. പക്ഷെ നമ്മളിവിടെയൊക്കെ കുറച്ച് താഴ്ച വന്നിട്ടു അത്രയും വെട്ടുകല്ല് പാറ പോലെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും അതുകൊണ്ടൊക്കെ എന്തായി നമുക്ക് ഓരോന്ന് നമ്മളങ്ങനെ അനുകൂലിച്ചിട്ട് ഇതിലോട്ടും ഇങ്ങോട്ട് എത്തിച്ചതാണ്. ഓക്കെ, അപ്പൊ ആരും പൈസ ഇല്ല, തുടങ്ങാൻ കുറച്ച് പൈസ എങ്ങാനും നിങ്ങൾ മാറ്റി വെച്ചെന്ന് വെച്ചാൽ നിങ്ങൾ വീട് പണി തുടങ്ങണമെന്നേ ഞാൻ പറയുള്ളൂ. ബാക്കിയൊക്കെ അതിന്റെ വഴിക്ക് നടന്നോളൂ. എന്തായാലും തുടങ്ങി വെച്ചു എന്നുള്ള സന്തോഷം നമുക്കുണ്ടാവും. പിന്നെ നമ്മുടെ എല്ലാ അധ്വാനവും അതിലോട്ടായിട്ട് മാറും. അത് എന്ത് കാര്യവും അങ്ങനെ തന്നെയാണ്. നമ്മളെയും കൊണ്ട് പറ്റില്ല എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴാണ് അവിടെ ഒന്നും നമുക്ക് സാധിക്കാതെ പോകുന്നത്. അതായത്
നമ്മൾ ഇരുന്നാ അങ്ങനെ ഇരിക്കും.
നമ്മളെയും കൊണ്ട് പറ്റും, അല്ലെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കാം. അല്ലെങ്കിൽ 10ാം ക്ലാസ് തോക്കിച്ചിട്ട് 8ാം ക്ലാസ്സിൽ പഠിപ്പിർത്തിയിട്ട് കാര്യമില്ലല്ലോ. നൗഫൽ അനക്ക് പൈസ ഉണ്ടായോണ്ട് ഈ ചെയ്താന്നുള്ള ആൾക്കാർ ഇതിൽ പറയുമെങ്കിൽ നൗഫൽ ആ ടൈമിൽ പൈസ ഉണ്ടായിട്ട് നമുക്ക് നിന്നിട്ടില്ല. ആ ടൈമിൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം യൂട്യൂബിൽ നിന്ന് അതിന് മാത്രം വരുമാനമൊന്നും എനിക്ക് വന്നിരുന്നില്ല. കാരണം ആ വന്നാൽ തന്നെ എത്രയോ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പോൾ കല്യാണങ്ങളായാലും വാപ്പൻ്റെ ഹോസ്പിറ്റലായാലും വീട് പണിയായാലും എല്ലാവർക്കും മനസ്സിലാക്കിയാലും മനസ്സിലാവുന്നതേ ഉള്ളൂ അല്ലേ?
ഒക്കെ നെഗറ്റീവ് കാണുന്നവരാണ് ഇതാണ്.
ഓക്കെ, ആ അതത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് കുറേ ആൾക്കാർ ഞങ്ങൾ വീട് പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. എന്താണ് ചെയ്തു നോക്കുക, പറ്റുകയാണെങ്കിൽ അങ്ങോട്ട് നടക്കും ഇൻഷാ അള്ളാ. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അല്ലാതെ പേടിച്ചങ്ങാണ്ട് നിന്ന് ജീവിച്ച് തീർത്താലൊന്നും ജീവിതം എവിടെ എത്തൂല ഗൈസ്. നമുക്ക് എന്താണെന്ന് വെച്ചാൽ ജീവിക്കാനുള്ള ഒരു ധൈര്യം നമുക്കുണ്ടായാൽ മാത്രം മതി. ആരും പേടിക്കേണ്ട ആവശ്യം, പഠിച്ചോനെ പേടിക്കണം കേട്ടോ, അല്ലാതെ പുറത്ത് പടപ്പുകളെ പേടിക്കേണ്ട ആവശ്യമില്ല.
പടപ്പുകളെ പേടി.
മനസ്സിലായി? ഞാൻ ഒരിക്കലും പടപ്പുകളെ പേടിച്ചിട്ട് നൗഫൽ ജീവിച്ചിട്ടില്ല. നൗഫൽ പടപ്പുകളെ പേടിക്കുക എന്ന് പറഞ്ഞാൽ വാപ്പാനും ഉമ്മാനെയൊക്കെ പേടിച്ചിരിക്കണേ. അല്ലാതെ ഞാൻ നാട്ടുകാർ ഒരാളെയും ഞാൻ പേടിക്കാൻ ഞാൻ നിന്നിട്ടില്ല. കാരണം അവരെ
വാപ്പാനും ഉമ്മാനും പേടിക്കല്ലേ വേണ്ടി, ബഹുമാനിക്കുക.
ബഹുമാനിക്കുക, പക്ഷെ ഓലെയും പേടിക്കണണ്ടി. ആ പേടിയാണ് നമ്മളെ ബഹുമാനം. മനസ്സിലായോ?
അത് ശരി.
ആ അല്ല, ആ പേടിയില്ലാതെ എൻ്റെ ഇങ്ങോട്ട് വാടിന്ന് പറഞ്ഞാൽ ഇജ്ജ് പോടിന്ന് പറഞ്ഞാലേ അത് ബഹുമാനം എന്ന് വെച്ച് പറയൂ. പക്ഷെ അതൊരു പേടിയാണ് ബഹുമാനം. മനസ്സിലായോ? പണ്ടൊക്കെ എൻ്റെ അമ്മ വാപ്പൊക്കെ ഒന്ന് വിളിച്ച് വാപ്പനൊക്കെ കാണുമ്പോഴേക്കും ഞാൻ ഇറക്കും. ഇപ്പത്തെ മക്കളൊക്കെ നോക്കിക്കോ, hi hi dad, hi dad, how are you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഇപ്പൊ friendly hi ഡാ.
വാപ്പാക്കും ഉമ്മാക്കും ഇംഗ്ലീഷ് അറിയൂല.
പക്ഷെ ഫ്രണ്ട്ലി ആവണം എന്നാലേ.
ഞാൻ ഇപ്പം എൻ്റെ കുട്ടീന് വലിയ വിദ്യാഭ്യാസം ഒന്നും കൊടുക്കൂല, കാരണം എനിക്ക് ഇംഗ്ലീഷ് അറിയൂലല്ലോ. ഞാൻ മേപ്പിട്ട് നോക്കിക്കണ്ടായിരുന്നു ഗൈസ്.
ഹായ് ഡി ഡി.
ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മുടെ പുതിയ കിച്ചൺ എന്തായി എന്ന് ചോദിച്ചായിരുന്നു. പുതിയ കിച്ചൺ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞു. ഇനി ആകെ നമുക്ക് ആ വാഷ്
എന്താ നിങ്ങൾ നോക്കാത്തത്?
സിങ്കിലൊരു പൈപ്പും വെക്കാനുണ്ട്, ആ ഒരു ഇലക്ട്രിക്കിന്റെ ഒരു ഇതും വെക്കാനുണ്ട്.
വെച്ചാ സുഖേനു.
അപ്പൊ അത് രണ്ടിനും ആളെ കിട്ടണം. അവർ വന്നില്ല. അപ്പൊ അത് വന്ന് ഞായറാഴ്ച നമ്മുടെ വീട്ടില് ഫുൾ ക്ലീനിങ്ങിന്റെ ടീം വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാര്യം ഒരു വർഷം കൊണ്ട് ഏകദേശം മഴ കൊണ്ടിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മെയിൻ്റെനൻസ് ഒരു വീട്ടിന് അത്യാവശ്യമാണ് കേട്ടോ. അത് നമ്മളെന്തായാലും ചെയ്യുന്നുണ്ട്. കാരണം ഇത്രയും പൈസ കൊടുത്തിട്ടും വലിയൊരു ആഗ്രഹം നമ്മൾ ചെയ്താണല്ലോ. അപ്പോൾ അത് അതിന്റെ രീതിക്ക് തന്നെ ഇപ്പോൾ ഒരു വണ്ടി വാങ്ങുകയാണെങ്കിലും ആ വണ്ടി മെയിൻ്റെനൻസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ പണി തീരും. അതേമാതിരി തന്നെ വീടാണെന്നുണ്ടെങ്കിലും അത് വീട്ടിന്റെ ഉള്ളിൽ നോക്കി നടത്തുന്ന പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിലും പുറത്തേക്ക് മഴ പെയ്ത് കയറുക വെച്ചാൽ ഒക്കെ നമ്മൾ നോക്കണം. ഓക്കെ, അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനൊരു ടീം വരുന്നുണ്ട്, അവരെയൊക്കെ ഞാൻ പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ കിച്ചൺ ഏകദേശം എന്റെ അറിവിൽ ഇപ്പോൾ ഒരു 2 ലക്ഷത്തിന്റെ ഒക്കെ മുകളിൽ
എന്താലേ ഒരു സീറ്റിന് നല്ല പൈസ.
ആയിട്ടുണ്ടാവും ഗൈസ്. ഒരു ഷീറ്റ് മേന് ടൈൽസ് ഇട്ട് ഒരു ഇത് വരച്ചപ്പോൾ 2 ലക്ഷം റുപ്യൊക്കെ ആയി ഗൈസ്. അതാണ്. ഇനി അതും പോരാനിട്ട് ഇതേപോലെ ഓരോ സാധനം ഇനിയും പർച്ചേസ് ചെയ്യണേ. ഇതെന്തൊക്കെയാ ഇത് ഉള്ളി?
ഞാനേ ഇന്നലെ ഇപ്പൊ രണ്ട് പെണ്ണ്, ഇന്നലെ മിനിയാന്ന് വന്ന രണ്ട് പെണ്ണുങ്ങള് അടുക്കള കണ്ട് കിച്ചൺ ഇഷ്ടായി വന്നതാ, അത് ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
ആ ആ
അപ്പൊ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുമ്പോ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വർക്ക് ഏരിയ ഉണ്ടോ ചോദിച്ചു. ആ അത് വന്നാ അങ്ങനെ ഉണ്ടാക്കിക്കോളൂ, അല്ലേ നിങ്ങള് വൃത്തിയാക്കി കൊയങ്ങ് പറഞ്ഞാ. ആ ശരിയല്ലേ.
വൃത്തിയാക്കി കൊയങ്ങുന്ന് വെച്ച് കഴിഞ്ഞാൽ കൊയങ്ങും, നല്ലോണം കൊയങ്ങും.
ഇതെന്താ
വൈറ്റ് കിച്ചണാ ഉണ്ടാക്കണ പൂതിയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ പിന്നെ
വൈറ്റ് കിച്ചൺ അപ്പുറത്ത് ഒരു കിച്ചൺ ഉണ്ടെങ്കിലോ ഓക്കെ.
ഇത് വൈറ്റ് കിച്ചൺ അല്ല guys, show kitchen. Show kitchen എന്നാണെങ്കിൽ ഇതിനെ നമുക്ക് പറയാം. അല്ലാതെ നിങ്ങൾക്ക് മെയിൻ കുക്കിങ്ങുകളും വീട്ടിലൊരു 20 ആള് കൂടുന്ന പരിപാടിക്കും ആ കിച്ചൺ പറ്റൂല.
പക്ഷെ നമ്മക്ക് ഇനിയിപ്പോ ചായ അങ്ങനെയൊക്കെ വെക്കണ ആ പരിപാടിയൊക്കെ നമ്മളിങ്ങനെ
കാരണം എന്താന്ന് വെച്ചാൽ അങ്ങോട്ട് ഇട്ടിട്ടും ഇങ്ങോട്ട് ഇട്ടിട്ടും ആരും കുറ്റം പറയാൻ ഒന്നും കൂടെ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അങ്ങനെയാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈമിൽ നമ്മൾ ചളി നോക്കാനും ഇത് നോക്കാനും നല്ല, അത് ആരുടെ വീടാണെന്നുണ്ടെങ്കിലും നമുക്ക് എനിക്കെന്താന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഇടങ്ങാറ്. കാരണം നമ്മൾ ഇത്രയും പൈസ ഇറക്കി ആ സാധനം ഇടക്കിടക്ക് വന്ന് കിച്ചൺ നോക്കും, ആ അടങ്ങാറാ.
എന്താ കൗണ്ടർ ടോപ്പ് ഇങ്ങനെ കാണുമ്പോ ഒരു ഇടങ്ങേറാ.
അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ വലിയ കിച്ചണൊക്കെ ഞാൻ തന്നെ മാറ്റി കൊടുക്കാന്ന് പറഞ്ഞു. കാരണം കുറച്ച് കാലം കൂടി വീഡിയോ എത്ര കാലം നമ്മൾ പോകുമെന്ന് അറിയില്ല, അതുവരേക്കെങ്കിലും ഇതൊന്ന് നല്ല രീതിക്ക് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ്.
അല്ല, നല്ലോണം കൊണ്ടുനടന്നാലൊക്കെ നല്ലോണം ആവും.
നല്ലോണം ആവൂലേ?
ഓ കുറച്ചൊരു സാധാ ഇതിനേക്കാളും നമ്മൾ കുറച്ചുകൂടി ഒരു
ഇല്ല, അവിടെ ആ ഗ്യാസിന്റെ അവിടെ നിന്ന് വരുന്ന കുറേ നെയ്യ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ അത് വലിയ കിക്കിങ്, വലിയ കുക്കൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കാൻ നല്ല.
അതൊക്കെ മൊത്തം നമ്മള് നമ്മക്കൊക്കെ വെയ്യാതാവുമ്പോഴാ പ്രശ്നം.
നമ്മളിപ്പോ ഇത് നമ്മളൊരു കിച്ചണ് അല്ല, പെര ഉണ്ടാക്കുമ്പോഴാട്ടോ എല്ലാ കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. അല്ലാതെ ഒന്നും എല്ലാം തികഞ്ഞ ആൾക്കാരൊന്നും ആരും ഉണ്ടാവില്ല. അപ്പൊ നമ്മളോട് ഇത് തുടങ്ങുമ്പോ തന്നെ അക്ബർക്ക് ചോദിച്ചാ എന്താ നിങ്ങൾക്ക് വൈറ്റ് കിച്ചൺ വേണോ? അപ്പൊ പറഞ്ഞു വൈറ്റ് കിച്ചൺ വേണോ.
പക്ഷെ ഞാൻ അപ്പ തന്നെ പറഞ്ഞിക്കണ് ഇക്ക അപ്പുറത്ത് ഒരു ചെറുത് വർക്ക് ഏരിയ ഉണ്ടായി നമ്മളെ പ്ലാനിലേ, അത് ഇവര് മാറ്റിയഞ്ഞി.
വർക്ക് ഏരിയ അല്ലാതെ മാറ്റിയേനിന്ന് പറഞ്ഞാൽ എനിക്കറിയില്ലല്ലോ ഇപ്പൊ ഇതൊക്കെ പാടെ അങ്ങനെ ആവുന്നത്.
എനിക്കറിയാം, ഞാൻ വർക്ക് ഏരിയ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് ചെറിയൊരു കിച്ചൺ ഇങ്ങനെ രസത്തിലാക്കാം.
അയ്യോ, താടി മീശൊക്കെ വളർന്ന് എന്തോ കോലയിക്കണ ഒക്കെ വെട്ടണം
പിന്നെ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കണം, ആഗ്രഹം വെച്ച് നിൽക്കണം.
അല്ലേ? ഓക്കെ ഗൈസ്, വേണ്ടോ 4 ദിവസം ഞാൻ ഫുഡൊന്ന് കൺട്രോൾ ചെയ്തപ്പോഴേക്കും ഞാൻ മെലിഞ്ഞു ഗൈസ്. ഇത്രേ ഉള്ളൂ. എനിക്കത് തടി കൂടണ എനിക്ക് പേടിയില്ല.
ഞാൻ നോക്കിയിട്ട് നിങ്ങൾ തടി അപ്പോ ഞാൻ നോക്കിട്ട്.
ഏ ഈ നോക്കിയിട്ട് തടി വെച്ചിക്കല്ല, ഞാൻ തിന്നിട്ടാ തടി വെച്ചിക്കണേ. തിന്നല്ല, നേരം കറക്റ്റ് ആവാനിട്ടാ. അപ്പൊ ഗൈസ്, സിനു എന്താണ് ഓർഡർ ചെയ്തിരിക്കണെന്നുള്ളത് നമുക്ക് നോക്കിയൊക്കെ.
അപ്പൊ നിങ്ങള് രാവിലെ ഒക്കെ തിന്നണ്ടേ?
രണ്ട് പെട്ടിയുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നിന്നുണ്ട് വന്നാണ്. എന്തായാലും പുതിയ കിച്ചണിലേക്കുള്ള, അത് കഴിഞ്ഞിട്ട് പുതിയ കിച്ചൺ ഒന്ന് ഇതുവരെ ചെയ്തതൊന്ന് കാണിച്ചു തരാം. പിന്നെ പുതിയ കിച്ചൺ ഒന്നും ഉമ്മ കണ്ടിട്ടില്ല അല്ലേ?
ആ, ഫോട്ടോ കണ്ടു, നമ്മള് ഫോട്ടോ നോക്കി ഇട്ടെടുത്തു, വീഡിയോ കോളൊക്കെ വിളിച്ചു.
ഏ ഫോട്ടോ അല്ല, നേരിട്ട് കണ്ടിട്ടില്ല.
അങ്ങനെ പറയും, ഞാൻ അല്ലെങ്കിൽ അത് പറയും.
വീഡിയോ ആ അതാ, അല്ല, നേരിട്ട് ഇവിടെ വന്ന് കണ്ടില്ലല്ലോ. ഓല് പോയിട്ട് ഏകദേശം ഒരു മാസം ആവാനായല്ലോ.
ഓല് ടൈൽസ് ഒക്കെ ഒട്ടിച്ചാരെന്നോട് പോയേ.
ടൈൽസ് ഒട്ടിക്ക, ഒട്ടിച്ച് ഫുള്ളായില്ല.
ആ, ആണാണ്. ഫുള്ളായില്ല.
ആ, അതായത് മുകളിലത്തൊന്നും വെക്കില്ല, ഈ ഇന്റർലോക്കിലൊന്നും ഓലില്ല.
ഇല്ലല്ലേ?
ആ, ഇന്റർലോക്ക് അതുമാതിരി ഇപ്പം നമ്മൾ ചെയ്ത ഗ്ലാസ് വെക്കാനുള്ള സാധനങ്ങൾക്കൊന്നും ഓല് വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം.
ആ, അല്ലാതെ
പുതിയ കിച്ചൺ ഒന്ന് കാണിച്ചു തരാം. എന്താണ് പുതിയ കിച്ചൺ, എങ്ങനെയാണ് അത് ഇത്രയും പൈസ ആയി എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഇരുമ്പിനൊക്കെ നല്ല വിലയാണ്, പിന്നെ പണിക്കൂലിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നമുക്കത് കാണാം. അതിനു മുമ്പ് നമുക്ക് എന്താണ്, പിന്നെ ഫൈനലി ഉമ്മയൊക്കെ വന്നിട്ട് ഒരു കിച്ചൺ നമുക്ക് നേരെ കാണിക്കാം. അതായത് പണിയൊക്കെ കഴിഞ്ഞ് അടിച്ചോരി തുടച്ച് ഇപ്പോൾ കുറേ കച്ചറയൊക്കെ കിടക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ മാറ്റാത്ത എന്താണെന്ന് വെച്ചാൽ ഒരു പണിയും കൂടി കഴിയാണ്ട് എടുത്ത പണീനെ വീണ്ടും എടുക്കണ്ടല്ലോ വെച്ചിട്ടാണ്.
ഒക്കെ വൃത്തിയാക്കി ഇട്ടീനി പിന്നെ.
അതും കൂടിയും കഴിഞ്ഞിട്ട് ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ടാണ് ഗൈസ്. എന്തായാലും നമുക്ക് ഇത് പൊട്ടിക്കാം. ഇതെന്താന്ന് തന്നെ ഓൾക്ക് അറിയില്ല. ഓള് കാണണമൊക്കെ ഓർഡർ ചെയ്യും കേട്ടോ.
അങ്ങനല്ല, ഞാൻ നോക്കിയില്ല. എന്നോ ഓർഡർ കാണണൊക്കെ ഓർഡർ ചെയ്തല്ല.
ഇത്
നിങ്ങൾ അടിയില്
പെണ്ണുങ്ങൾക്ക് ഈ ടച്ച് മൊബൈൽ വാങ്ങി കൊടുക്കണ തന്നെ അബദ്ധമാണ്. അല്ലെങ്കിൽ നെറ്റ് കയറ്റി കൊടുക്കരുത്.
അതല്ല, നിങ്ങൾ അടിയിൽ അത് വെക്കണില്ലാർന്നേ. അപ്പൊ പച്ചക്കറിയൊക്കെ വെക്കണ്ടേ, അതുകൊണ്ടാ.
ആ,
അല്ലാതെ എന്തോന്നും ഞാൻ ഓർഡർ ചെയ്തില്ല. രണ്ടും ആവശ്യമില്ല സാധനം.
രണ്ടും ആവശ്യമുള്ള സാധനം. അപ്പോൾ അതാണ് ഓർഡർ ചെയ്തേക്കണത് ഗൈസ്. എന്താണ് ഇതിൻ്റെ ഉള്ളിൽ എന്നുള്ളത് ആകാംക്ഷയാണ്. ഞാൻ കണ്ടിട്ടില്ല എന്ത് സാധനമാണ് ഓള് ഓർഡർ ചെയ്തേക്കണെന്നുള്ളത്.
ഞാനും കണ്ടില്ല. രണ്ട് കുറേ ദിവസമായി.
ഗൈസ്, ഫൈനലി നമ്മളത് പൊട്ടിച്ചു നോക്കുമ്പോൾ പച്ചക്കറി സ്റ്റാൻഡാണ്.
ഇത് പച്ചക്കറി സ്റ്റാൻഡ് മാത്രല്ല.
കാണാൻ നല്ല ഇതിന് എത്ര രൂപ എടുത്തു?
പിന്നെ 1200 സംതിങ് ആണ്.
സാധാരണ ഫൈബറിൻ്റെ വാങ്ങുകയാണെങ്കിൽ ഇത്ര പൈസ ആവൂല.
ഇത് എത്രയോ തട്ടില്ലതും ഉണ്ട് കേട്ടോ. ഞാനിപ്പോ അവിടെ കൊണ്ടുവന്ന 3 തട്ടില്ലത് എടുത്താണ്.
അതായത് ഇതിങ്ങനെ നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും കണ്ടോ, രണ്ട് പുറത്തേക്ക് നോക്കാം.
ഇത് നമുക്ക് റൂമിലൊക്കെ ഉപയോഗിക്കാം.
അടിയത്തെ സെപ്പറേറ്റ് ഫിക്സ്ഡ് ആണ് കേട്ടോ.
പച്ചക്കറി കൊട്ട മാത്രല്ലത്.
മരുന്നോ
ആ, അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ പൊടികൾ, മസാല പൊടികൾ ചെറുതിട്ടൊക്കെ
പിന്നെ നമുക്കിങ്ങനെ ഉരുട്ടാൻ 4 വീലും കൊടുത്തിട്ടുണ്ട്.
വീലുണ്ട്
പിന്നെ ഒരു ബ്ലാക്ക് മാറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട്, പൈസക്കുള്ള മുതലുണ്ട്. ഇത് ഫൈബറിന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്ര പൈസ ആവൂല.
ഉണ്ടല്ലേ?
ഓള് പിന്നെ കിച്ചണിലേക്കുള്ള സാധനമൊക്കെ നല്ല പ്രീമിയം സാധനങ്ങളെ വാങ്ങുള്ളൂ. പക്ഷെ ഇതൊന്നും എൻ്റെ പൈസക്ക് വാങ്ങിയതല്ല, ഓളെ പൈസക്ക് വാങ്ങിയ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ
ഞാൻ അതിനാണ് തിന്നുന്നത്.
ഇതിലെന്താ ഉള്ളതെന്നൊന്നും പാടെ നോക്കാം.
ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയത്.
ഫ്ലിപ്കാർട്ടിന് ഏത് അതിൻ്റെ പേരെന്താന്ന് പറഞ്ഞു കൊടുത്താൽ ഞാൻ ആർക്കെങ്കിലും വാങ്ങണം എന്നുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ.
രണ്ട് അതിൻ്റെ പേരിപ്പോൾ എന്താ? സ്റ്റാൻഡോ വെജിറ്റബിൾ സ്റ്റാൻഡോ അങ്ങനെ എന്തെങ്കിലും കടിച്ചാൽ പേര്.
ആ, വെജിറ്റബിൾ സ്റ്റാൻഡൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടും. 1000 സംതിങ് കേട്ടോ പ്രൈസ് വരുന്നത്.
ഇതിൻ്റെ ഇനിയും തട്ടുള്ളതുണ്ട്. ഞാൻ മൂന്നെണ്ണം എടുത്തു.
ഓക്കെ, ഇനി
നെക്സ്റ്റ്
ഇതെന്തിൻ്റെ?
ഇത് സിങ്കില്ലേ?
എന്താ ചെയ്യ?
ഇക്ക പൊടി, ഇക്ക പൊടി, ഇത് മാറി.
ഒന്നും അറിയില്ല. ഇതാ നോക്ക, എത്രയൊക്കെ സ്ഥലം ഇവിടെ ഉണ്ട്, എത്രയൊക്കെ സ്ഥലം ഇവിടെ ഉണ്ട്. ഏ?
ഓക്കെന്നെ രസായി തോന്നി.
ആ, ഇവിടുന്ന് ആ അട്ടപ്പെട്ടിന്റെ ഉള്ളിൽ ഓള് കേറി. ഇതൊക്കെയാണ് ഇവിടുത്തെ അംഗം.
ഇതെന്താ നിങ്ങൾ പറയും?
അത് നമ്മൾ ചുമരം അടിക്കണ സ്റ്റാൻഡ്, സ്പൂണൊക്കെ വെക്കാനാണ്.
ചുമരുമ്മ അടിക്കണ്ടത്, അടിക്കണത്
ഇതെന്തിനു? അതാ സ്ക്രൂ ചെയ്യണാണ്.
ഒട്ടിക്കണം.
ഇതെന്തിനുള്ള?
ഇതെന്താ വെച്ചാലേ, ഇത് നമ്മളെ വാഷ് ബേസിന്റെ അവിടെ ഇങ്ങനെ വെച്ചാല്, ഇവിടെ വെച്ചാൽ നമുക്ക് ലിക്വിഡും കേൾക്കണതൊക്കെ ഇവിടെ വെക്കാം. പിന്നെ നമ്മളെ ഏറ്റവും വലിയത് എന്താ അറിയോ? ആ മറ്റേ ഇവിടെ തുടക്കണ തുണിയില്ലേ, അത് ഇവിടെ ഇങ്ങനെ ചിക്കിട തോരണം. അത് കണ്ടപ്പോ
എത്രയോ ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടാണ് ഈ വൈറ്റ് കിച്ചൺ ഉണ്ടാക്കിയത്.
ഇതിന് നൂറ്റി എത്രയുള്ളൂ.
എന്തൊരു കഷ ആർക്കേലും വേണോ? ഈ പെട്ടി കൊടുക്കണ കൊണ്ടേക്കോളി. ഏ?
ഇത് നമുക്ക് എനിക്ക് തോന്നുന്നത് സ്ക്രൂ അടിക്കണമെങ്കിൽ സ്ക്രൂ അടിക്കാൻ, അല്ലാത്തവർക്ക് ഇങ്ങനെ ഒട്ടിക്കും ചെയ്യാം.
ഒട്ടിക്കുകയും ചെയ്യാല്ലേ. ഇനി നമുക്ക് നമ്മളെ കിച്ചൺ ഒന്ന് കാണിച്ചെടുത്താലോ ഗൈസ്? അപ്പൊ നിലവിൽ നമ്മുടെ കിച്ചൺ കണ്ടോ? അവിടുത്തെ ഞാൻ പറഞ്ഞ അന്ന് കൊടുന്നില്ലേ, അതൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താന്ന് വെച്ചാൽ അത് പണിയെടുക്കാതെ ഉള്ളിൽ കയറ്റില്ല വെച്ചിട്ടാണ് കേട്ടോ. ഫുള്ള് ഗ്രില്ല് ചെയ്ത് ഇതൊക്കെ ഒരു വട്ടം കാണിച്ചെന്നാണ്. ഇവിടെ വരെ നമ്മൾ ഇന്റർലോക്ക് ഫുള്ള് ചെയ്തിരിക്കുന്നത്. നല്ല കുഴപ്പം. ഇവിടെ ഇന്റർലോക്ക് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇതൊന്നും അങ്ങനെ ഉപയോഗിക്കലില്ല എങ്കിൽ പോലും ഞാൻ ഉപയോഗിക്കലാണ്, ഞാൻ ഉപയോഗിക്കലില്ല എന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്നാണ് ടൈല്. നമ്മൾ ആ ടൈലിന് യോജിച്ച ടൈൽ തന്നെ ഇട്ട് ഇവിടെ കൗണ്ടർ ടോപ്പൊക്കെ സെറ്റ് ചെയ്ത് ഇനിയുള്ള ബാക്കി പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലാണ് നമുക്ക് എന്ത് വെക്കാനുള്ളത്, പൈപ്പ് വെക്കാനുള്ളത്. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ ടൈൽസ് ഒട്ടിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടച്ചെടുക്കാൻ ഉള്ള ഒരു ഇതിനാണ്. ഇവിടെ നമ്മൾ എന്താക്കി, ഇതാണ് ഇവിടെയൊക്കെ കച്ചറ കിടക്കുന്നുണ്ട്. ഇവിടെയും അവിടെയും ഓരോ ഗ്രില്ല് ഡോറ് കൊടുത്തുങ്ങാണ്ട് എത്രയോ സ്പേസ് സ്ഥലം നമ്മളിവിടെ ഉണ്ടാക്കി. ഞങ്ങളോട് പറഞ്ഞില്ലേ, ഇത്രയും പൈസ ചിലവാകാനുള്ള കാര്യം ഇതാണോ? ഈ ഇത്രയും ഷീറ്റ് മെയിന്, അവിടെ ഗ്രില്ല്, ഇവിടെ ഗ്രില്ല്, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സ്റ്റാൻഡ് ഒന്നും വാർപ്പിലല്ല, ഇതൊക്കെ ഇൻഡസ്ട്രിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഫൈനലി നമ്മൾ ചെയ്തതാണ്. ഇതാ ഇവിടെ പഴയ പഴയത്തെ അതിനെ ഇറക്കി വിടുക, അത് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ആ ഇല്ല, ഇതാണല്ലോ ഫൈനലി നമ്മളിതാ വാഷ് ബേസിന്റെ മുകളിൽ, സിങ്കിന്റെ മുകളിൽ നമ്മൾ പഴയ വരയിലത്തെ സ്റ്റാൻഡ് കൊടുന്ന് വെച്ചിരിക്കണ, പാത്രം കഴുകാനുള്ളതും ഒക്കെ വെച്ചിരിക്കണ. ഞാൻ മറ്റേ സാധനം എനിക്ക് എവിടെ വെക്കാനുള്ള അത് ഇവിടെ. ആ, പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മൾ ചെറിയ ഇത് കണ്ടോ, ഇവരിന്റെ അടുത്ത് പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊടി വെക്കാൻ എന്തെങ്കിലും ഒരു പാത്രം ഉണ്ടാക്കി തരീന്ന് പറഞ്ഞു. 20 സംതിങ് ഉറുപ്പ്യ ഗൈസ് ഈ ഒരു സാധനത്തിന്.
ആ, ലക്ഷങ്ങളാവും. നിങ്ങൾ പറയാ അടിയിലും കൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ കിച്ചണിന്റെ ആവശ്യം എന്താ? കുറേ സാധനങ്ങൾ ഇത് പിന്നെ ഇതിലൊക്കെ പിന്നെ നിറക്കാൻ സാധനങ്ങൾ വേറെ വേണ്ടി വരും അതിനും. ആ, അപ്പൊ പിന്നെ എന്താ, ഈ പെരപ്പണി ഇങ്ങനെയാണ്. നമ്മൾ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ഓരോന്ന് ഓരോന്നായിട്ട് ഇതിലിങ്ങനെ കൂടി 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 വരും. അത് അയിമ ശ്രദ്ധിക്കാതിരിക്കണം. ഓക്കെ, ഇതിലൊക്കെ അത്യാവശ്യം അറകൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിക്കണേ. അതായത് കണ്ടില്ലേ, രണ്ട് തട്ടിന്റെ അറ ഉണ്ടാക്കി വെച്ചിക്കണേ. ഓക്കെ, ഇതൊക്കെ നമ്മൾ തട്ട് ഉണ്ടാക്കി വെച്ചിക്കണേ. സാധാരണ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു അടുക്കളയായിട്ട് മാറട്ടെ. ഞാൻ വാഷ് ബേസ് അല്ല, വാഷിംഗ് മെഷീൻ നമുക്ക് ഇവിടെ വെക്കാനുള്ളതാണ്. അതിന്മേൽ പോയി ചവിട്ടണം, അതിന്മേൽ പോയി ചവിട്ടണോക്ക്. എന്തൊരു കഷ്ടാണ് റബ്ബേ. അപ്പൊ ഇനി കിച്ചന്റെ പണി എന്തായെന്ന് ചോദിച്ചവർക്ക് ഇതാണ് കേട്ടോ കിച്ചൺ. ഇനി ഫുൾ അടിച്ചൊരു തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇവിടെ വേനൽക്കാലത്ത് ഒന്ന് പെയിന്റ് അടിക്കാൻ പറ്റുള്ളൂ ഗൈസ്. അതാണ് ഇത് പെയിന്റ് അടിക്കാതെ നമ്മൾ വെച്ചിട്ടുള്ളത്. ഞാൻ നോക്കുക, ഇനി 2 ദിവസം കൂടി മഴ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതും കൂടി പെയിന്റ് അടിക്കണതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലാണ് ഇതൊന്ന് വൃത്തിയാവുള്ളൂ.
മേശ വെക്കണം കേട്ടോ.
ഏ, മേശ വെക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ വെക്കാം.
പണി കൂടുള്ളൂ.
എന്തിന്?
ഇവിടെ നന്നാക്കേണ്ടി വരും, ഇവിടെ നന്നാക്കേണ്ടി വരും, ഡൈനിങ് ഹാൾ നന്നാക്കേണ്ടി വരും.
ഏ.
ഇന്നിപ്പോ തിന്നണൊക്കെ ഇവിടെ കഴിഞ്ഞാലേ.
ഇനിയിപ്പോ മേശയും വാങ്ങണോ? ഇനിയിപ്പോ മേശയും വാങ്ങണോ?
അതാ പോയിട്ട് തടിയല്ലേ, ഫൈബറിന്റെ ആ പ്ലാസ്റ്റിക് വാങ്ങിട്ട് മാർബിൾ മതി.
ഓ, ഇനി ഇവിടെ മേശ.
അല്ലാതെ എന്താ പണി കൂട്ടി തരിക നിങ്ങളപ്പോ?
പണി കൂടട്ടെ.
ഏരിയ നന്നാക്കാൻ.
ഈ കുട്ടി ഉറങ്ങാതെയാണ് ഈ കുട്ടി കളി കളിക്കുന്നത്. തൊട്ടിയിലിട്ട് കഴിഞ്ഞാൽ ഈ കുട്ടി, എന്താണ് ഈ കുട്ടി കാണിക്കുന്നത്? ഏ, എന്താണ് ഈ കുട്ടി കാണിക്കുന്നത്? ഏ? ഉമ്മയുടെ ഏ പോയി ഉറങ്ങിക്കോ. എന്തായാലും കിച്ചൺ കണ്ടില്ലേ, കിച്ചണിൽ കുറച്ച് മാറ്റങ്ങളാണ് ഇതാ ഇപ്പോൾ അവിടെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുള്ളത്. ഇനി ഫൈനലി ഇൻഷാ അള്ളാ മൊത്തം കഴിഞ്ഞ് പെയിന്റ് ഒക്കെ അടിച്ചതിന് ശേഷം കാണിക്കാം. എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, വീട് പണി തുടങ്ങി വെച്ചൊരു എങ്ങനെയെങ്കിലൊക്കെ തുടങ്ങിക്കോളി, ബാക്കിയൊക്കെ വഴിയെ നടക്കും. ഇപ്പോൾ പെരല്ലാത്തവർക്കും കുടിയില്ലാത്തവർക്കും സ്ഥലമില്ലാത്തവർക്കൊക്കെ എല്ലാം ഉണ്ടാവട്ടെ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പടച്ചോൻ കാണാതിരിക്കുന്നില്ല. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്കൊക്കെ ഒരു നമ്മളമാരൊക്കെ ഒരു ഉയർച്ച ഉണ്ടാവും. എന്താണ്, എല്ലാം നല്ല രീതിക്കാവട്ടെ എന്ന് നമ്മുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അള്ളാ. ബൈ.